ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. അപ്പോൾ petworld എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇപ്പോൾ ആടുകൾക്കെല്ലാം കർഷകർക്കും എല്ലാവർക്കും നല്ലൊരു ടൈമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആടുകൾക്കെല്ലാം നല്ല വിലയാണ്. ആട് പോത്താണെങ്കിലും എല്ലാ സാധനങ്ങളും, പ്രത്യേകിച്ച് പെരുന്നാളും കൂടെ വലിയ പെരുന്നാൾ വരുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം നല്ല റേറ്റിലാണ് ആട് കച്ചവടം നടക്കുന്നതെന്ന്. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ആവശ്യത്തിന് ആടുകളോ ഈ നാൽക്കാലികളോ ഒന്നും തന്നെ കിട്ടാനില്ല എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ പുതിയൊരു ഇത് കണ്ടിട്ട് കച്ചവടക്കാരാണോ അതോ ഒരു കുറച്ച് ലോബികൾ, കുറേ വാട്സപ്പ് ഗ്രൂപ്പുകൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു മെസ്സേജ് പരക്കുന്നുണ്ട്. അത് ഒഫീഷ്യലായിട്ട് ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ വരാത്ത ഒരു മെസ്സേജ്. തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെല്ലാം PPR എന്ന് പറഞ്ഞ രോഗം പടർന്നു പിടിക്കുന്നു എന്നും പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആടുകളുടെ വില കുറയ്ക്കാൻ വേണ്ടി, മാർക്കറ്റ് ഇടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ തന്നെ പടച്ചുവിടുന്ന ഒരു ന്യൂസ് മാത്രമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടാണ്, ഒരു പ്രൈവറ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുകാർ പറഞ്ഞു ആടിന് PPR എന്ന്. അത് ഗവൺമെൻറ് ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നെഗറ്റീവാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഓരോ ചില ആളുകൾ അവരുടെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടുകളുടെ വില മാക്സിമം ഇടിച്ച് പെരുന്നാൾ ടൈമിലേക്ക് വരുമ്പോൾ നല്ല ലാഭം കൊയ്യാനായിട്ട് നടത്തുന്ന ഒരു നിഗൂഢ ഇത് തന്നെയാണ്. അതിന് കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളും അതിൻ്റെ പുറകെയുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാവരും തന്നെ വിചാരിക്കും, ഓ ഈ അസുഖം പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ കച്ചവടം നടക്കൂല, അപ്പം നമ്മുടെ ആടുകൾ നമ്മുടെ കൂട്ടിൽ നിന്നു പോകും. അങ്ങനെയുള്ളൊരു പേടി വന്നതുകൊണ്ട് ആൾക്കാർ കിട്ടണ വിലയ്ക്ക്, ചെറിയ വിലയ്ക്കെല്ലാം ആടുകൾ വിറ്റ് കളയും. നിങ്ങളെപ്പോഴും ആടിനെ അതിൻ്റെ ലൈവ് വെയിറ്റ് നോക്കിയിട്ട് വേണം. ഇപ്പം എല്ലായിടത്തും കിലോയ്ക്ക് 1000 രൂപ ഇറച്ചി, ആട്ടിറച്ചിക്ക് 1000 രൂപ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 500 രൂപ കിട്ടിയില്ലെങ്കിൽ ഒരു 400 രൂപയെങ്കിലും ലൈവ് വെയിറ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾ ആടുകളെ സെയിൽ ചെയ്യാനായിട്ട്. മാർക്കറ്റിൽ ആടുകളില്ല. കാരണം കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നേക്കുന്ന എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതാണ്, 20 ദിവസം ഓരോ മുട്ടനാടിനെ വെച്ച് 20 ദിവസത്തേക്ക് മുട്ടനാടിനെ ഓരോന്ന് വെച്ച് 20 ആടിനെ വേണം, ലൈവ് വെയിറ്റിൽ തൂക്കത്തിലെടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ആടുകൾ അത്രയും ഷോർട്ടായതുകൊണ്ടാണ് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ആൾക്കാർ ആടുകളെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടെല്ലാം ആടുകൾ വിൽപ്പനയ്ക്കായിരുന്നു നമ്മുടെ ഫേസ്ബുക്ക് പേജുകളിൽ സെയിൽ പോസ്റ്റ് കൊണ്ടിരുന്നത്. ഇപ്പോൾ ആടുകൾ വേണം എന്നും പറഞ്ഞ് പോസ്റ്റ് വന്നു തുടങ്ങി. അതിൻ്റെ അർത്ഥം ആടുകളെ കിട്ടാനില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില നെഗറ്റീവ് ന്യൂസുകൾ മാർക്കറ്റിലേക്ക് വിട്ടിട്ട് കർഷകരുടെ കയ്യിൽ നിന്ന് ചുളുവിലയ്ക്ക് ആടുകളെ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ന്യൂസും വരാത്ത ഒരു കാര്യങ്ങളും ആരും വിശ്വസിക്കരുത്. ആരെങ്കിലും കച്ചവടക്കാരൊക്കെ വന്നാൽ എന്തെങ്കിലും രീതിയിൽ ഈ രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുക്കുക. നല്ല വിലയ്ക്ക് കിട്ടിയാൽ മാത്രം ആടുകളെ സെയിൽ ചെയ്യുക.